കേരള സർക്കാർ delhi യിൽ സമരത്തിനെത്തുകയാണ്. അതിന് മുന്നോടിയായി LDF convener epjayarajan Mathrubhumi ന്യൂസിനൊപ്പം. നമസ്കാരം.
നമസ്കാരം.
ഈ സമരം കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ രാജ്യത്തെ സർക്കാരിന് എന്ത് സന്ദേശം നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
കേന്ദ്ര ഗവൺമെൻറ് തുടർന്നുകൊണ്ടിരിക്കുന്ന ബിജെപി ഇതര ഗവൺമെൻറ്റുകളോട്, സംസ്ഥാന ഗവൺമെൻറ്റുകളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണന, ആ ഗവൺമെൻറ്റുകളോടുള്ള അവരുടെ പ്രതികാര മനോഭാവം ഒരു ജനാധിപത്യ സംവിധാനത്തിന് ചേർന്നതല്ല. അത്തരമൊരു തെറ്റായ നയം തിരുത്താനുള്ള ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ സമരത്തിൽ ഉദ്ദേശിക്കുന്നത്.
ഈ സമരത്തിൽ പക്ഷേ കേരളം ഉന്നയിക്കുന്ന വിഷയം, ആ വിഷയത്തോട് കോൺഗ്രസ് പറയുന്നത് കേരളം കുറേ ധൂർത്ത് നടത്തുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിനില്ല.
കോൺഗ്രസ് യഥാർത്ഥത്തിൽ വസ്തുതകൾ മനസ്സിലാക്കാതെയാണ്. കർണാടക ഗവൺമെൻറ് കോൺഗ്രസ് ഗവൺമെൻറ്റല്ലേ ഇവിടെ സമരം നടത്തുന്നത്? അവർ ധൂർത്ത് നടത്തിയതുകൊണ്ടാണോ? എന്തിനാ? ഈ പരാതി ഉന്നയിക്കുന്നവർ തന്നെ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്.
ആ സമരത്തിന് കേരളത്തിന് ക്ഷണമുണ്ടോ? മുഖ്യമന്ത്രി അതിൽ പങ്കെടുക്കുമോ?
അല്ല, അവർ പ്രത്യേകിച്ച് അങ്ങനെ ക്ഷണിച്ചിട്ടില്ല. ഞങ്ങൾ 8-ാം തീയതി ഇങ്ങനൊരു സമരം പ്രഖ്യാപിച്ചു. ഞങ്ങൾ ബിജെപി ഇതര ഗവൺമെൻറ്റുകളെയും മുഖ്യമന്ത്രിമാർക്കൊക്കെ ഇത് സംബന്ധിച്ചിട്ടുള്ള ഞങ്ങളുടെ കാര്യങ്ങൾ അറിയിച്ചു. ഇതിൽ ഇത്തരം കാര്യങ്ങൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് കർണാടക ഗവൺമെൻറ് തന്നെ delhi യിൽ 7-ാം തീയതി ഒരു സമരം അവർ പ്രഖ്യാപിച്ചത്. തീർച്ചയായും ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന കാര്യം ശരിയാണ്, അത് ഇന്ത്യയുടെ ഒരു വികാരമാണ് എന്ന് സ്ഥാപിക്കപ്പെടുകയാണിപ്പോൾ.
ഈ LDF Kerala സർക്കാർ ഈ സമരം പ്രഖ്യാപിച്ച സമയത്തുള്ളൊരു സാഹചര്യം മാറി. കാരണം കർണാടക സമരം പ്രഖ്യാപിച്ചു, കോൺഗ്രസ് തന്നെ ഒരു നിലപാട് പറയുന്ന തരത്തിലേക്ക് ആ കാര്യം മാറി. ഈ ഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിനോടും UDFിനോടും LDF കൺവീനർക്ക് എന്താണ് പറയാനുള്ളത്?
കേരളത്തിലെ കോൺഗ്രസിനകത്ത് തന്നെ അവർക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള വികാരമുണ്ടാകും. ഇപ്പോൾ തന്നെ UDFിനകത്ത് ആ നിലപാടിനെതിരായിട്ടുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഇനി അത് ശക്തിപ്പെടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കേരളത്തിൻ്റെ മറ്റൊരു പ്രശ്നം തന്നെ ഇപ്പം National Authority of India, Highway Authority of India, അവർ ഇന്ത്യയിലെല്ലാം ദേശീയപാത നിർമ്മിക്കുന്നുണ്ട്. കേരളത്തിൽ ദേശീയപാത നിർമ്മിക്കാനുള്ള സ്ഥലമെടുപ്പിൽ 25% സംസ്ഥാന ഗവൺമെൻറ് കൊടുത്താലേ ലാൻഡ് ഏറ്റെടുക്കൂ എന്നുള്ള നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും അത് സ്വീകരിച്ചിട്ടില്ല. നാഷണൽ ഹൈവേ വേണം കേരളത്തിൽ. അവസാനം കേന്ദ്ര ഗവൺമെൻറ് അതിൽ വാശി പിടിച്ച് നിന്നപ്പോൾ 25% ലാൻഡിൻ്റെ 25% ഇന്ത്യയിൽ കേരളം മാത്രമേ അത്തരത്തിൽ കൊടുത്ത് ഭൂമി വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരു പ്രതികാര മനോഭാവമാണ്, അത് തിരുത്തിപ്പോകേണ്ടതാണ്.
കേന്ദ്രമന്ത്രി, കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി പറയുന്നത് സർക്കാരിൻ്റെ ചെലവിൽ വന്ന് സമരം നടത്തുന്നു delhi യിൽ എന്നാണ്.
എല്ലാ ചെലവുകളും സർക്കാർ വകുപ്പിൽ ചെലവ് ചെയ്ത് ശീലിച്ചു വന്ന ഒരു മുരളീധരൻ അങ്ങനെ മാത്രമേ ചിന്തിക്കാൻ കഴിയൂ. അയാൾ രാജ്യത്തിൻ്റെ കാര്യം മനസ്സിലാക്കിയിട്ടോ വസ്തുതകൾ മനസ്സിലാക്കിയിട്ടോ പറയുന്ന ഒരാളല്ല. കേരള ഗവൺമെൻറ് തന്നെ പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്.
ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഒരു MLAയും ഒരു MPയും ഒരു മന്ത്രിയും TA DA claim ചെയ്യുന്നില്ല. അവർ ക്ലെയിം ചെയ്യാൻ തീരുമാനിച്ചിട്ടുമില്ല. അവരവരവരുടെ പൈസ കൊടുത്ത് തന്നെയാണ് വരുന്നത്, അവരവരുടെ ചെലവിലാണ് വരുന്നത്. പിന്നെ ഇതെല്ലാം കണ്ട് സഹികെട്ട് ഈ പ്രശ്നത്തോട് ശരിയായ നിലയിൽ പ്രതികരിക്കാൻ കഴിയാത്ത മുരളീധരൻ, ഒരു കേരള ജനതയെ മുഴുവൻ പരിഹസിക്കുന്ന മുരളീധരൻ ഇങ്ങനെ ചില പ്രഖ്യാപനങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുകയാണ്. ഇതും ജനങ്ങൾ മനസ്സിലാക്കും.
ശരി, എന്തായാലും ജനങ്ങൾ എല്ലാം മനസ്സിലാക്കും, ജനങ്ങൾ കോൺഗ്രസിനെ ഉൾപ്പെടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും എന്നാണ് LDF convener Mathrubhumi ന്യൂസിനോട് പറയുന്നത്. ഡൽഹിയിൽ നിന്ന് ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം അനൂപ് ദാസ്, mathrubhumi news.